ചാമക്കാലയിൽ സൈക്കിളിൽ പോയിരുന്ന വ്യാപാരിയെ ബൈക്കിടിച്ച് വീഴ്ത്തി മാല കവരാൻ ശ്രമം. ചെന്ത്രാപ്പിന്നി നമ്പ്രട്ടിച്ചിറയിൽ ഫ്രണ്ട്സ് ഫാബ്രിക്സ് നടത്തുന്ന കുരിക്കുഴി നോർത്ത് പാലത്തിന് സമീപം താമസിക്കുന്ന കണക്കാട്ട് വീട്ടിൽ ശശിധരൻ എന്ന എഴുപത്തിമൂന്നുകാരന്റെ മാലയാണ് പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ഏഴേ മുക്കാലോടെയാണ് സംഭവം. കടപൂട്ടി സൈക്കിളിൽ വീട്ടിലേക്ക് വരുന്നതിനിടെ ചാമക്കാല നാലും കൂടിയ സെന്ററിന് തെക്ക് തെയ്യം പറമ്പിന് സമീപത്ത് വെച്ച് പുറകിലൂടെ ബൈക്കിലെത്തിയ രണ്ട് പേർ സൈക്കിളിൽ ഇടിച്ചു വീഴ്ത്തി മാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് ശശിധരൻ പറഞ്ഞു. ആളുകൾ കൂടിയതോടെ ബൈക്കിലുണ്ടായിരുന്നവർ തന്ത്രപരമായി രക്ഷപ്പെടുകയായിരുന്നു. തലയ്ക്കും കൈക്കും കാലിനും പരിക്കേറ്റ ശശിധരൻ ചെന്ത്രാപ്പിന്നിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. ശശിധരൻ കയ്പമംഗലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഇടിച്ച് അതിൽ ബാക്കിലിരിക്കുന്ന ആൾ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് വീണ് ഞാൻ വീണ് അവർ പിന്നെ എനിക്ക് ബോധം പോയില്ല, പക്ഷേ എഴുന്നേൽക്കാൻ എനിക്ക് പറ്റിയില്ല. എന്റെ കഴുത്തിലൊരു ചെയിൻ ഉണ്ടായിരുന്നത് പിന്നെ കണ്ടില്ല. അത് പിന്നെ ആളുകൾ കൂടിയപ്പോൾ അതിലാരോ എടുത്ത്, പ്രദീപൻ എന്ന് പറഞ്ഞാൽ എനിക്കറിയുന്ന ഒരാൾ തന്നെയാണ് എടുത്ത് അവിടെ കൂടിയിരുന്നതിൽ എന്റെ പോക്കറ്റിലിട്ട് തന്നൊരു ചെയിൻ കിടക്കണമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് തന്നു. പിന്നെ ഈ ഇടിച്ച ആളുകൾ എവിടേക്കെന്ന് പോയെന്ന് ഈ അവിടുന്ന് റൈറ്റ് സൈഡിലേക്കുള്ള റൂട്ടിലേക്കാണ് അവർ പോയത്, നേരിട്ട് പോയിട്ടില്ല. അതായിരിക്കുമെന്ന് ഷർട്ടിന്റെ കോളറിന് ബാക്കിലിരിക്കുന്ന ആൾ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും അവരെ വണ്ടി ഓടിക്കൊണ്ടിരിക്കണ വണ്ടി ഞാൻ സൈക്കിളിനെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ആ വീഴ്ച അത്രയും ഇതാവാൻ കാരണം.